ഒരു വശത്ത് ലോക പ്രശസ്തയായ കേരളത്തിന്റെ മുൻ ആരോഗ്യമന്ത്രി കെ കെ ശൈലജ ടീച്ചർ, മറുവശത്ത് കോൺഗ്രസിന്റെ തീപ്പൊരി യുവനേതാവ് shafi parambil. ഇരുവരും ജനകീയർ. പി ജയരാജൻ എന്ന കരുത്തുറ്റ നേതാവിനെ അടിതെറ്റിച്ച വടകരയിലാണ് ശൈലജ ടീച്ചർ അങ്കത്തിനിറങ്ങിയിരിക്കുന്നത്. കെ മുരളീധരൻ എന്ന കോൺഗ്രസിലെ കരുത്തനായ നേതാവ് വലിയ ഭൂരിപക്ഷത്തിൽ വിജയിച്ച അതേ വടകരയിലാണ് shafi parambil സ്ഥാനാർത്ഥിയായത്. ആ വടകരയിൽ വോട്ട് കണക്കുകൾ എന്തു പറയുന്നുവെന്ന് നോക്കാം. കഴിഞ്ഞ മൂന്ന് തെരഞ്ഞെടുപ്പുകളിലായി ലോക്സഭയിലേക്ക് UDF ഇനെ വിജയിപ്പിച്ച മണ്ഡലമാണ് vadakara. അതിനു മുൻപ് ഒരു കോൺഗ്രസ് സ്ഥാനാർത്ഥി അവിടെ വിജയിച്ചത് അന്ന് കോൺഗ്രസിലായിരുന്ന കെ പി ഉണ്ണികൃഷ്ണനായിരുന്നു. സമീപകാലത്ത് ഏറ്റവും വലിയ ഭൂരിപക്ഷത്തിൽ vadakara ലോക്സഭയിലേക്ക് അയച്ചത് ഒരു സി പി എം നേതാവിനെയാണ്. ഇരുപത് വർഷം മുൻപ് രണ്ടായിരത്തി നാലിൽ പി സതീദേവിയെ. ഒന്നേ പോയിന്റ് മൂന്ന് ലക്ഷം വോട്ടിന്റെ ഭൂരിപക്ഷം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറ് മുതൽ രണ്ടായിരത്തി നാല് വരെയുള്ള തെരഞ്ഞെടുപ്പുകളിൽ സി പി എം സ്വന്തം ചിഹ്നത്തിൽ സ്ഥാനാർത്ഥികളെ നിർത്തി ജയിച്ചു പോന്ന ആ വടകരയിലാണ് ഇത്തവണ കെ കെ ശൈലജയും ഷാഫി പറമ്പിലും ഏറ്റുമുട്ടുന്നത്. വടകരയിൽ രണ്ടായിരത്തി പത്തൊൻപതിൽ കെ മുരളീധരൻ വിജയിച്ചത് എൺപത്തിനാലായിരത്തി അറുന്നൂറ്റി അറുപത്തിമൂന്ന് വോട്ടുകൾക്കാണ്. അൻപത് വർഷത്തെ മണ്ഡല ചരിത്രത്തിലെ രണ്ടാമത്തെ വലിയ ഭൂരിപക്ഷം. മുരളീധരൻ ഇത്തവണയും സീറ്റുറപ്പിച്ച് പ്രചാരണത്തിന് ഇറങ്ങിയപ്പോഴാണ് സഹോദരി പത്മജ BJP യിലേക്ക് പോയതും അദ്ദേഹത്തിന് തൃശൂരിലേക്ക് മാറേണ്ടി വന്നതും. തൊട്ടു മുൻപുള്ള രണ്ട് തെരഞ്ഞെടുപ്പുകളിലും കോൺഗ്രസിലെ മുല്ലപ്പള്ളി രാമചന്ദ്രനായിരുന്നു സ്ഥാനാർത്ഥി. രണ്ടായിരത്തി പതിനാലിൽ അദ്ദേഹം മൂവായിരത്തി ഇരുന്നൂറ്റി അറുപത്തിയൊന്ന് വോട്ടിനും രണ്ടായിരത്തി ഒൻപതിൽ അൻപത്തി ആറായിരത്തി ഒരുന്നൂറ്റി എഴുപത്തൊന്ന് വോട്ടിനും ജയിച്ച വടകരയിൽ കെ മുരളീധരൻ വിജയിച്ചത് എൺപത്തിനാലായിരത്തി അറുന്നൂറ്റി അറുപത്തിമൂന്ന് വോട്ടുകൾക്കാണ്. ഒന്നുകൂടി വ്യക്തമായി പറഞ്ഞാൽ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തകർപ്പൻ ജയം ജയിച്ചിട്ടും മന്ത്രിസ്ഥാനം നഷ്ടപ്പെട്ട കെ കെ ശൈലജയാണ് ഇന്നൊരു വശത്ത്. കെ മുരളീധരൻ സ്വന്തം തട്ടകമായി കണ്ട വടകരയിൽ നിന്നും അദ്ദേഹത്തിന് അവസാന നിമിഷം മാറേണ്ടി വന്നത് അണികൾ എങ്ങനെയെടുക്കുമെന്ന ചോദ്യം മറുവശത്ത്. വ്യാജ പ്രചാരണവും കേസുകളുമടക്കം സംവാദങ്ങളും വിവാദങ്ങളും കൊണ്ട് പ്രചരണം ചൂടുപിടിച്ച മണ്ഡലമായിരുന്നു vadakara. സി പി എമ്മിന് മുൻതൂക്കമുള്ള മണ്ഡലങ്ങളും കോൺഗ്രസിനും ലീഗിനും വേരോട്ടമുള്ള പ്രദേശങ്ങളും പുതിയ രാഷ്ട്രീയ ചേരിതിരിവുകളും കാരണം മത്സരം ഇഞ്ചോടിഞ്ച്. തലശ്ശേരി, കൂത്തുപറമ്പ്, vadakara, കുറ്റ്യാടി, നാദാപുരം, കൊയിലാണ്ടി, പേരാമ്പ്ര എന്നീ നിയമസഭാ മണ്ഡലങ്ങളാണ് vadakara ലോക്സഭാ മണ്ഡലത്തിന് കീഴിൽ വരുന്നത്. കഴിഞ്ഞ മൂന്ന് തെരഞ്ഞെടുപ്പുകളിലും പരാജയം നേരിട്ടെങ്കിലും LDF ഇന്റെ വോട്ട് മുകളിലേക്കാണ്. രണ്ടായിരത്തി ഒൻപതിൽ സിറ്റിംഗ് എം പി ആയിരുന്ന പി സതീദേവി നേടിയത് മൂന്ന് പോയിന്റ് ആറ് അഞ്ച് ലക്ഷം വോട്ടാണ്. രണ്ടായിരത്തി പതിനാലിൽ എ എൻ ഷംസീർ മത്സരിച്ചപ്പോൾ തൊട്ടു മുൻപത്തെ തെരഞ്ഞെടുപ്പിനേക്കാൾ പതിമൂന്ന് പോയിന്റ് ഒന്ന് എട്ട് ശതമാനം വർധനവ്. രണ്ടായിരത്തി പത്തൊൻപതിൽ പി ജയരാജൻ മത്സരിച്ചപ്പോൾ തൊട്ടു മുൻപത്തെ തെരഞ്ഞെടുപ്പിനേക്കാൾ ഏഴ് ശതമാനം വോട്ടുകൾ വർദ്ധിച്ച് നാല് പോയിന്റ് നാല് രണ്ട് ലക്ഷം വോട്ടായി ഉയർന്നു. രണ്ടായിരത്തി ഒൻപതിൽ നാല് പോയിന്റ് രണ്ട് ഒന്ന് ലക്ഷം വോട്ടാണ് UDF നേടിയതെങ്കിൽ രണ്ടായിരത്തി പതിനാലിൽ അത് നാല് പോയിന്റ് ഒന്ന് ആറ് ലക്ഷം വോട്ടായി കുറഞ്ഞു. മുൻപത്തെ തെരഞ്ഞെടുപ്പിനേക്കാൾ ഒന്ന് പോയിന്റ് ഒന്ന് മൂന്ന് ശതമാനം വോട്ട് കുറവ്. രണ്ടായിരത്തി ഒൻപതിൽ അൻപത്താറായിരം വോട്ടിന്റെ ഭൂരിപക്ഷമുണ്ടായിരുന്ന മുല്ലപ്പള്ളി രാമചന്ദ്രൻ ആ വർഷം ജയിച്ചത് മൂവായിരത്തി ഇരുന്നൂറ്റി അറുപത്തിയൊന്ന് വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ്. രണ്ടായിരത്തി പത്തൊൻപതിൽ കെ മുരളീധരൻ എത്തിയപ്പോൾ ഭൂരിപക്ഷം എൺപത്തിനാലായിരത്തി അറുന്നൂറ്റി അറുപത്തി മൂന്നായി. UDF ഇന് രണ്ടായിരത്തി പതിനാലിൽ ലഭിച്ച വോട്ടുകളേക്കാൾ ഇരുപത്താറ് പോയിന്റ് നാല് എട്ട് ശതമാനം വോട്ട് കൂടി അൻപത്തിരണ്ട് പോയിന്റ് ആറ് ലക്ഷമായി. ആ വടകരയിൽ ഇന്ന് മത്സരിക്കുന്നത് ഷാഫി പറമ്പിലാണ്. അന്ന് കെ മുരളീധരനും പി ജയരാജനുമായിരുന്നു മത്സരരംഗത്തെങ്കിൽ ഇന്നത് കെ കെ ശൈലജയും ഷാഫി പറമ്പിലുമാണ്. NDA വോട്ടുകൾ ഒരു ലക്ഷം കടക്കാത്ത വടകരയിൽ മത്സരരംഗത്ത് BJP ക്ക് വലിയ സ്വാധീനമൊന്നുമില്ല. എന്നാൽ ഓരോ തെരഞ്ഞെടുപ്പിലും അവരുടെ വോട്ട് ബാങ്കിൽ വർധനയുണ്ടായിട്ടുണ്ട്. രണ്ടായിരത്തി ഒൻപതിൽ നാൽപ്പതിനായിരം വോട്ടുണ്ടായിരുന്ന BJP ക്ക് രണ്ടായിരത്തി പത്തൊൻപതിൽ ഇരട്ടി വോട്ടുകളുണ്ട്. രണ്ടായിരത്തി പതിനാലിൽ വോട്ടെണ്ണത്തിൽ എൺപത്തെട്ട് പോയിന്റ് ഒമ്പത് നാല് ശതമാനവും രണ്ടായിരത്തി പത്തൊൻപതിൽ അഞ്ച് ശതമാനവും വോട്ട് വർദ്ധിച്ചു. കഴിഞ്ഞ മൂന്ന് തെരഞ്ഞെടുപ്പുകളിലെ വോട്ട് ഷെയർ പരിശോധിച്ചാൽ രണ്ടായിരത്തി ഒൻപതിൽ നാൽപ്പത്തിരണ്ട് പോയിന്റ് മൂന്ന് ഒന്ന് ശതമാനമാണ് LDF ഇന്റെ വോട്ട് ഷെയർ. രണ്ടായിരത്തി പതിനാലിൽ അത് നാൽപ്പത്തി മൂന്ന് പോയിന്റ് പൂജ്യം ഏഴായി ഉയർന്നെങ്കിലും രണ്ടായിരത്തി പത്തൊൻപതിൽ അത് നാൽപ്പത്തൊന്ന് പോയിന്റ് നാലായി കുറഞ്ഞു. UDF ഇന്റെ കാര്യത്തിൽ നാൽപ്പത്തെട്ട് പോയിന്റ് എട്ട് രണ്ട് ശതമാനമായിരുന്നു വോട്ട് ഷെയറെങ്കിൽ രണ്ടായിരത്തി പതിനാലിൽ അത് നാൽപ്പത്തി മൂന്ന് പോയിന്റ് നാലായി കുറഞ്ഞു. രണ്ടായിരത്തി പത്തൊൻപതിൽ അത് നാൽപ്പത്തൊമ്പത് പോയിന്റ് നാലായി ഉയരുകയും ചെയ്തു. NDA യുടേത് രണ്ടായിരത്തി ഒൻപതിൽ നാല് പോയിന്റ് ഏഴാണെങ്കിൽ രണ്ടായിരത്തി പതിനാലിൽ അത് എട്ട് ശതമാനവും രണ്ടായിരത്തി പത്തൊൻപതിൽ അത് ഏഴ് പോയിന്റ് അഞ്ച് ശതമാനവുമായി കുറഞ്ഞു. നിയമസഭാ മണ്ഡലാടിസ്ഥാനത്തിൽ പരിശോധിച്ചാൽ തലശ്ശേരിയും കൂത്തുപറമ്പും മാത്രമാണ് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പുകളിൽ LDF ഇനെ തുണച്ച മണ്ഡലങ്ങൾ. രണ്ടായിരത്തി പത്തൊൻപതിലെ തെരഞ്ഞെടുപ്പിൽ തലശ്ശേരിയിൽ മാത്രമാണ് LDF സ്ഥാനാർത്ഥിയായ പി ജയരാജന് ലീഡ് നേടാനായത്, പതിനൊന്നായിരത്തി നാനൂറ്റി അറുപത്തൊമ്പത് വോട്ടുകൾ. ഇടത് മണ്ഡലമായ കൂത്തുപറമ്പിൽ രണ്ടായിരത്തി പതിനാലിൽ LDF നാലായിരത്തി എഴുന്നൂറ്റി ഇരുപത്തിയഞ്ച് വോട്ടുകളുടെ ഭൂരിപക്ഷം നേടിയിരുന്നു. പോളിംഗ് ശതമാനം മറ്റ് മണ്ഡലങ്ങളിലേതുപോലെ തന്നെ വടകരയിലും ഇത്തവണ കുറവാണ്. രണ്ടായിരത്തി ഒൻപതിൽ എൺപത് പോയിന്റ് അഞ്ച് എട്ട് ശതമാനവും രണ്ടായിരത്തി പതിനാലിൽ എൺപത്തൊന്ന് പോയിന്റ് രണ്ട് ഒന്ന് ശതമാനവും രണ്ടായിരത്തി പത്തൊൻപതിൽ എൺപത്തിരണ്ട് പോയിന്റ് ഏഴ് ശതമാനവുമായിരുന്നു പോളിംഗെങ്കിൽ ഇത്തവണ അത് എഴുപത്തെട്ട് പോയിന്റ് നാല് ഒന്ന് ശതമാനമാണ്. അതായത് നാല് പോയിന്റ് മൂന്ന് ശതമാനത്തോളം കുറവ്. അവിടെ ഇത്തവണ ഒന്ന് പോയിന്റ് മൂന്ന് അഞ്ച് ലക്ഷം പുതിയ വോട്ടുകളുണ്ട്. പ്രചാരണം തുടങ്ങിയത് മുതൽ വിവാദങ്ങൾക്ക് തെല്ലും കുറവില്ലായിരുന്നു വടകരയിൽ. കേരള രാഷ്ട്രീയത്തിലെ രണ്ട് തലപ്പൊക്കമുള്ള നേതാക്കൾ തമ്മിലുള്ള ഏറ്റുമുട്ടൽ എന്നതിൽ കവിഞ്ഞ പ്രാധാന്യമുണ്ട് വടകരയ്ക്ക്.
ടി പി ചന്ദ്രശേഖരൻ കൊല്ലപ്പെട്ടിട്ട് പന്ത്രണ്ട് വർഷം കഴിഞ്ഞെങ്കിലും ആ രാഷ്ട്രീയ ഷോക്ക് ഇന്നും വിട്ടുമാറിയിട്ടില്ല. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ വലിയ വിജയം കാഴ്ചവെച്ച ജനകീയ നേതാവായ ശൈലജ ടീച്ചറെ പാർട്ടി വേണ്ട വിധം പരിഗണിച്ചില്ലെന്ന പരാതിയും ഇന്ന് സജീവമാണ്. പാലക്കാട് എം എൽ എ ആയ shafi parambil വിജയിച്ചാൽ ഉപതെരഞ്ഞെടുപ്പ് വന്നാൽ അവിടെ സീറ്റ് നഷ്ടമാകുമെന്ന പ്രചാരണവും ശക്തമാണ്. ഇത്തരം നിരവധി ഘടകങ്ങളുണ്ട് വടകരയുടെ വിജയം നിശ്ചയിക്കാൻ. ആ കാത്തിരിപ്പിലാണ് കേരളം.